ശിവഗിരി തീർത്ഥാടനം നവതിയുടെ നിറവിലെത്തി നിൽക്കുമ്പോൾ യോഗനാദം ന്യൂസിനൊപ്പം നമുക്ക് ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് KPCC political affairs member Shri M Liju സാറാണ്. സർ നമസ്കാരം. ഈ തീർത്ഥാടനത്തിൻ്റെ രണ്ടാം ദിവസം പിന്നിടുമ്പോൾ പവിത്രമായ ശിവഗിരിയുടെ മണ്ണിൽ നിൽക്കുമ്പോൾ അങ്ങേക്ക് എന്താണ് അനുഭവപ്പെടുന്നത്?
ഓരോ ശിവഗിരി സന്ദർശനവും ഒരു വലിയ അനുഭൂതിയാണ്. പ്രത്യേകിച്ച് ഞാൻ ചെറുപ്പം മുതൽ തന്നെ ശിവഗിരിയിൽ വരുന്ന ഒരാളാണ്. നിരവധി തീർത്ഥാടന സമ്മേളനങ്ങളിൽ മുൻപും വന്ന് സംസാരിക്കാറുണ്ട്. ഓരോ തവണ ഇവിടെ വരുമ്പോഴും അതൊരു വലിയൊരു ആത്മീയമായ ഒരു അനുഭൂതി, മനസ്സിന് സമാധാനം തരുന്നൊരു അന്തരീക്ഷം ഇവിടെയുണ്ട്. കൂടാതെ ഗുരുദേവ ദർശനങ്ങളെക്കുറിച്ച് പറയുക എന്നത് അതൊരു വലിയ അനുഭവം തന്നെയാണ്. കാരണം അത് വളരെ ആഴത്തിലുള്ള, എന്നാൽ മനുഷ്യനെ സ്നേഹിക്കണം, എല്ലാ മതങ്ങൾക്കും അപ്പുറത്ത് ജാതിക്കുമെല്ലാം അപ്പുറത്ത് മനുഷ്യനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ മഹാഗുരുവിൻ്റെ ദർശനങ്ങളെക്കുറിച്ച് അതൊരു കടൽ പോലെ പടർന്നു കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കോണിൽ നിന്നുകൊണ്ട് അല്പമെങ്കിലും സംസാരിക്കാൻ കിട്ടുന്ന അവസരവും അതൊരു വലിയ അനുഗ്രഹമായി ഞാൻ കണക്കാക്കുന്നു. അപ്പോൾ ശിവഗിരിയിലെ ഓരോ സന്ദർശനവും അത് മനസ്സിന് സമാധാനം പകരുന്ന വലിയൊരു ആത്മീയ അനുഭവവും, അതോടൊപ്പം ഗുരുദേവൻ എന്ന കടലിനെക്കുറിച്ച് അതിലെ ഒരു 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 തരി ഒരു ഒരു തുള്ളി ജലത്തെ തന്നെ തിരിച്ചറിയാൻ ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥിയായി അതിനെ നോക്കിക്കാണുമ്പോൾ അതും വലിയൊരു അനുഭവം തന്നെയാണ്.
സർ, നമുക്ക് ഇന്ന് തീർത്ഥാടനത്തിനൊരു സമ്മേളന വിഷയം തന്നിട്ടുണ്ട്. ആ സമ്മേളന വിഷയം എന്ന് പറയുന്നത് ഗുരുദേവ ദർശനത്തിൽ ലോകസമാധാനത്തെയും മതാധിഷ്ഠിത ഭരണകൂടത്തെയും കുറിച്ച് ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഗുരുദേവൻ്റെ ദർശനം തന്നെ അത് അനുകമ്പയിൽ അധിഷ്ഠിതമാണ്. മനുഷ്യൻ മാത്രമല്ല, ഒരു എറുമ്പിന് പോലും പീഡയുണ്ടാകരുത്, വേദന ഉണ്ടാകരുത് എന്ന് പറയുന്ന ദർശനം അതൊരു വലിയ, നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തവണ്ണമുള്ള മാനവികതയും സ്നേഹവും ആർദ്രതയുമുള്ളൊരു ദർശനമാണ്. ഓരോ രാഷ്ട്രങ്ങളും രൂപപ്പെടേണ്ടത് അങ്ങനെ അത്തരമൊരു ദർശനത്തിൽ അധിഷ്ഠിതപ്പെട്ടേ ആയിരിക്കണം. ഇപ്പോൾ ഇന്ത്യ അങ്ങനെ രൂപപ്പെട്ടൊരു രാഷ്ട്രമാണ്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാനപരമായ ആശയം തന്നെ അതിൻ്റെ ഭരണഘടന തുടങ്ങുന്നത് തന്നെ വി the people എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അതെ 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 അതെ.
അപ്പോൾ അത് ജനങ്ങളാണ്. അപ്പോൾ ജനങ്ങളെ ആദ്യം പ്രതിഷ്ഠിക്കണോ അതോ ദൈവത്തെ ആദ്യം പ്രതിഷ്ഠിക്കണോ എന്ന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി തന്നെ ചർച്ച നടന്നിട്ടുണ്ട്. അന്ന് HP കാമത്തിനെ പോലുള്ള ആളുകൾ പറഞ്ഞത് നമ്മൾ in the name of God എന്ന് പറഞ്ഞ് തുടങ്ങണമെന്നാണ്. അപ്പോൾ അത് എതിർത്തവർ പറഞ്ഞു ജനങ്ങളുടെ പേരിലാണ് തുടങ്ങേണ്ടത്, കാരണം ഇവിടെ ദൈവത്തെ ആരാധിക്കുന്നവരുമുണ്ട്, ആരാധിക്കാത്തവരുമുണ്ട്.
കേട്ടോ.
അപ്പോൾ മനുഷ്യരാണ് പ്രധാനം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ ആ വാദഗതിക്കാണ് അംഗീകാരം കിട്ടിയത്.
ഗുരുദേവൻ വർഷങ്ങൾക്ക് മുമ്പ് 1914 തന്നെ അദ്ദേഹം പറഞ്ഞു വെച്ചത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. അപ്പോൾ അതിൽ ആ സോദരത്തേനെ എന്ന് പറയുന്ന വാക്കുണ്ട്, അത് സാഹോദര്യമാണ്. ഇന്ത്യൻ ഭരണഘടന ഫ്രട്ടേണിറ്റിയാണ്. അപ്പം അതിനു മുമ്പ് ബുദ്ധൻ മൈത്രി എന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മുടെ രാഷ്ട്രം ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം രൂപപ്പെട്ടത് തന്നെ ഈ ഗുരുദർശനത്തിൽ അധിഷ്ഠിതപ്പെടുത്തിയാണ്. ഗുരുവിൻ്റെ ദർശനത്തിൽ മുന്നോട്ട് വെക്കുന്ന സാഹോദര്യവും മനുഷ്യനെയും മുൻനിർത്തിയാണ് നമ്മുടെ രാജ്യം രൂപപ്പെട്ടത് തന്നെ. എന്നാൽ ലോകത്തിലെ മറ്റ് പല രാഷ്ട്രങ്ങളും അങ്ങനെയല്ല. അവരെ പലരും അത്തരം രാഷ്ട്രങ്ങൾ രൂപപ്പെട്ടത് മതത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മതത്തെ അടിസ്ഥാനപ്പെടുത്തി രൂപപ്പെട്ട രാഷ്ട്രങ്ങളൊക്കെ തന്നെ അത് ഭിന്നതയിലേക്ക് പോയി, അതോടൊപ്പം തന്നെ വൈരത്തിലേക്ക് പോയി, മനുഷ്യരെ കൊന്നൊടുക്കുന്നതിലേക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് അത്തരമൊരു ദർശനമല്ല നമുക്ക് വേണ്ടത്, ഒരു രാജ്യമല്ല നമുക്ക് വേണ്ടത്. മതത്തിനപ്പുറത്ത് മനുഷ്യന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യമാണ്. അത് ഗുരുവിൻ്റെ ദർശനമാണ്.
ആധുനിക സമൂഹത്തിൽ ഗുരുവിൻ്റെ ദർശനങ്ങൾക്ക് പ്രസക്തി ഏറി വരികയാണ്. അപ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൻ്റെ വക്താവെന്ന നിലയിൽ അങ്ങ് അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
ഗുരുവിൻ്റെ ദർശനം അത് കാലാതിവർത്തിയാണ്. അത് ആധുനികമെന്നോ പുരാതനമോ എന്നുള്ളതല്ല, ഏത് കാലഘട്ടത്തിലും പ്രസക്തമായ ദർശനങ്ങളാണ് ഗുരു പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ആത്മീയമായ ആഴങ്ങളിലേക്ക് പോകാൻ നമ്മളാരും ആളുകളല്ല. അതൊരു വലിയ ആഴത്തിലുള്ള ദർശനം അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ എല്ലാം അടിസ്ഥാനം അത് അദ്ദേഹത്തിൻ്റെ ദൈവിക ദർശനം എന്ന് പറയുന്നത് വ്യാഖ്യാനിക്കുക എന്നത് ഒരു വലിയ എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം ആഴത്തിലുള്ളൊരു ദർശനമാണ് അതിൽ.
അതെ അതെ
അത് ശാസ്ത്രീയതയുമുണ്ട്. ഗുരു മുന്നോട്ട് വെച്ച മാനുഷിക ദർശനം നേരത്തെ പറഞ്ഞതുപോലെ അനുകമ്പയിലും സ്നേഹത്തിലും പിന്നെ എന്താ ഒരു എല്ലാവരെയും യോജിപ്പിക്കുന്നതിലുമാണ്, സംയമനത്തിലാണ്.
അതെ അതെ അതെ.
അത് നമുക്ക് കണ്ടിട്ടില്ലാത്തൊന്ന്, ഗുരുവിന് പ്രതിപക്ഷമില്ലായിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നമുക്ക് കാണുന്ന എല്ലാ വിശ്വ ഗുരുക്കന്മാർക്കും നേതാക്കന്മാർക്കും എതിരഭിപ്രായങ്ങളുണ്ടാകാറുണ്ട്. അവർ പറയുന്നത് തെറ്റാണെന്ന് പറയുന്ന ഒരാളുകളുണ്ടായിരുന്നു. ഗുരുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത്, ഗുരു ആർക്കും എതിരായിരുന്നില്ല. എതിരായ അഭിപ്രായമുള്ളവരെ പോലും അവരെ തിരുത്തുന്നതിലല്ല, അല്ലെ അവരെ നിർബന്ധിക്കുന്നതിലോ അവരെ ആക്രമിക്കുന്നതിലോ അല്ല ഗുരു പറഞ്ഞത്. അവരെയും എങ്ങനെ യോജിപ്പിക്കാമെന്നുള്ളതിലായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വാദിക്കുന്നത് നമ്മൾ പരസ്പരം എന്താണ്, വാദിക്കാനും ജയിക്കാനുമല്ല. സംഭാഷണം എന്ന് പറയുന്നത് വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. അപ്പോൾ ഗുരുവിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു യോജിപ്പിക്കലാണ്, ഒരു സംയോജിപ്പിക്കലാണ്. ആ യോജിപ്പിക്കലിൻ്റെ ഗുരുവായിരുന്നു അദ്ദേഹം. എല്ലാ മനുഷ്യരെയും എല്ലാ ജീവജാലങ്ങളെയും സ്നേഹമെന്ന പൊതുഘടകത്തിലേക്ക് യോജിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഗുരുവിൻ്റെ ദർശനം. അതുകൊണ്ട് ഏത് കാലഘട്ടത്തിലും അത് പ്രസക്തമാണ്.
അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ക്രാന്തദർശിയായിരുന്നു ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞു വെക്കാൻ സാധിക്കും, അല്ലേ?
തീർച്ചയായും, തീർച്ചയായും.
അപ്പോൾ അതിനെ എങ്ങനെ ഈ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് വിലയിരുത്തുന്നു?
ഞാൻ പറഞ്ഞതാണ്, ഞാൻ ഗുരുവിനെ വിലയിരുത്തുന്നത് ഗുരുവിനെ വിലയിരുത്താൻ ആളല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഗുരുവിൻ്റെ ദർശനം വർത്തമാനകാലത്തിലെയും ഭൂതകാലത്തിലെയും പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്താണ്? ഒന്നിപ്പം മതം. മനുഷ്യന് മതം എന്ന് പറഞ്ഞൊരു അഭിപ്രായമാണ്. ഗുരു പറഞ്ഞതുപോലെ മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി.
നന്നായാ മതി.
ഒരു മതത്തെ അദ്ദേഹം നിന്ദിച്ചിട്ടില്ല.
ഇല്ല.
അദ്ദേഹം പിന്നെ അദ്ദേഹം ഹൈന്ദവ ദർശനങ്ങളോട് പിന്നെ ഗുരു ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയൊക്കെ കുറിച്ച് അവരെ ഭക്തി ഉള്ളപ്പോൾ തന്നെ ഈ യേശുദേവനെ കുറിച്ച് പറഞ്ഞത് പരമേശ്വര പവിത്രപുത്രനാണ്.
അതെ അതെ.
പിന്നെ നബിയെക്കുറിച്ച് പറഞ്ഞത് മുത്ത് നബി എന്നാണ് പറഞ്ഞത്.
ഉം.
ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ വസ്ത്രം എന്തുകൊണ്ടാണ് മഞ്ഞയായത്? അദ്ദേഹം പറഞ്ഞൊരു വസ്ത്രം എന്ന് പറഞ്ഞാൽ ഒന്ന് കൃഷ്ണൻ്റെ പട്ടാണ്, മറ്റൊന്ന് ബുദ്ധൻ്റെതാണെന്നാണ്.
ഉം. എന്റെ പാട്ട് ബുദ്ധന്റെ, അതെ.
അപ്പോൾ എല്ലാ മതങ്ങളെയും ഒരുപോലെ അദ്ദേഹം സ്നേഹിച്ചിരുന്നു.
ഉം.
മതങ്ങളെ ആദരിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു വെച്ചൊരു കാര്യം, മതങ്ങൾക്കപ്പുറത്താണ് മനുഷ്യൻ.
ഉം.
മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി, അല്ല മതം നന്നാവാൻ വേണ്ടി മനുഷ്യനില്ലാതാകട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞില്ല.
ഉം. അതെ അതെ.
അതോടൊപ്പം തന്നെ ഈ മതങ്ങളിലെ എല്ലാ മതത്തിൻ്റെയും സാരമേകമാണെന്ന് പറഞ്ഞതിലൂടെ ഒരു മതവും മോശമല്ല, ആ മതങ്ങൾക്കെല്ലാം ഒരു മതം മറ്റു മതത്തേക്കാൾ വലുതുമല്ല എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ പ്രശ്നം ഇതല്ലേ, എൻ്റെ മതമാണ് വലുത്, നിൻ്റെ മതം മോശമാണെന്ന് പറഞ്ഞ് നടത്തുന്ന പ്രശ്നങ്ങളാണല്ലോ.
അതെ അതെ. ഉം.
അപ്പോൾ ഗുരുവിൻ്റെ ആ മതദർശനം തന്നെ ഇന്നത്തെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്.
അതെ അതെ. ഉം.
രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നമ്മളെല്ലാം ഞാൻ ചിന്തിക്കുന്നത് ഞാൻ പറയുന്നത് മാത്രം ശരിയെന്ന് കരുതുന്ന ആളുകളാണ്.
അതെ
അങ്ങനെയാണ്, അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
അതെ അതെ.
നീ പറയുന്നതെല്ലാം തെറ്റ്, നീ സമ്പൂർണ്ണമായി തെറ്റാണ്, ഞാൻ സമ്പൂർണ്ണമായി ശരിയാണ്. ഗുരു അങ്ങനെയല്ല. ഗുരു പറയുന്നത് ഗുരു ഒരു പൂർണ്ണതയിൽ, ആരും പൂർണ്ണത എന്നുള്ളതല്ല, അദ്ദേഹം മനുഷ്യ പരസ്പരം സംസാരിക്കുന്നത് പോലും അറിയാനും അറിയിക്കാനുമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ ഒരാളെ വാദിച്ച് തോൽപ്പിച്ച് അപമാനിച്ച് കളയാൻ വേണ്ടിയല്ല.
അതെ.
അപ്പോൾ അതിനകത്ത് തന്നെ ഒരു സംയമനമുണ്ട്, ഈ ഒരു യോജിപ്പിക്കലുണ്ട്.
ആ, ഉണ്ട്.
പരസ്പരം അംഗീകരിക്കുക, കുറ്റങ്ങളും കുറവുകളോടും കൂടി അംഗീകരിക്കുക എന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ.
ഉം.
അപ്പോൾ അത് വർത്തമാനകാല പ്രശ്നങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഹാരമാണ്.
അതെ അതെ.
പിന്നീട് ഗുരു അറിവിൻ്റെ ഗുരുവായിരുന്നു.
ഉം.
ഇവിടെ ശിവഗിരി തീർത്ഥാടന സമ്മേളനം തന്നെ ഇവിടെ വലിയ ഹോമം നടത്താം, വലിയ യജ്ഞകുണ്ടം ഉണ്ടാക്കി നടത്താം.
ഉം.
ഇവിടെ അതല്ലല്ലോ.
ഉം.
ഗുരു പറഞ്ഞ എന്താണ്? തീർത്ഥാടന ദിവസങ്ങളിൽ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ്, വിദ്യാഭ്യാസത്തെക്കുറിച്ചും ശുചിത്വത്തെക്കുറിച്ചും കൃഷിയെക്കുറിച്ചും ഒക്കെ സംസാരിക്കാനാണ്.
അതെ.
അപ്പോൾ അറിവാണ്, അഷ്ടലക്ഷ്യങ്ങളാണ്.
അഷ്ടലക്ഷ്യങ്ങളെ കുറിച്ച്.
അപ്പോൾ അറിവ് പകർന്നു നൽകിക്കൊണ്ട് അറിവിലൂടെ മനുഷ്യനെ വളർത്താനാണ് പറഞ്ഞത്.
ഉം.
വിദ്യാധനം സർവ്വധനാൽ പ്രധാനമെന്നാണ് പറഞ്ഞത്.
അതെ.
സംഘടന കൊണ്ട് ശക്തനാകാനാണ്. അപ്പോൾ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തെക്കുറിച്ച് ചിന്തിച്ച ഗുരുവായിരുന്നു അദ്ദേഹം.
ഉം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ, അതായത് ഒരു മനുഷ്യൻ്റെ ആത്യന്തികമായ ജീവിത നന്മയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഗുരു ചെയ്തു വെച്ചിട്ടുണ്ട്.
തീർച്ചയായും
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇനി എന്താണ് നമ്മുടെ സമകാലിക സമൂഹത്തിൽ നമ്മളെങ്ങനെ ഗുരുവിൻ്റെ ദർശനങ്ങൾ കൊണ്ടുവരാം എന്നുള്ളതാണ് അങ്ങ് ചിന്തിക്കുന്നത്?
ഗുരുവിൻ്റെ ദർശനങ്ങളെ കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഗുരു പറഞ്ഞതുപോലെ മഹാത്മജി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ദർശനങ്ങൾ എന്നതിനപ്പുറത്ത് പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
ഗുരുവിനെ മനസ്സിലാക്കുന്നവർ ആദ്യം അത് ജീവിതത്തിൽ പകർത്തണം.
ഉം.
ഒന്നാമത്തെ കാര്യം അതാണ്.
ഉം. ഉം.
ഗുരുവിനെ ആരാധിക്കണം.
ഉം.
ഗുരുവിനെ ആരാധിക്കുന്നത് തെറ്റില്ല.
ഉം.
ഗുരുവിനെ ഗുരുവായും ഗുരുവിനെ ദൈവത്തായി ആരാധിക്കുന്നതിനകത്ത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല.
അതെ
പക്ഷേ അത് ആരാധന കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ.
അതെ അതെ.
ഗുരുദേവ ദർശനങ്ങൾക്ക് നേരെ വിരുദ്ധമായി പ്രവർത്തിച്ചിട്ട് ഗുരുവിനെ ആരാധിക്കുന്നു പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഗുരുവിനോട് ചെയ്യാവുന്ന, അല്ലെങ്കിൽ ഗുരുവിനൊന്നും നമുക്ക് ചെയ്യാനില്ല.
ഉം. ഇല്ല
ഗുരു മനുഷ്യന് വേണ്ടിയും സമൂഹത്തിനു വേണ്ടിയാണ് ഗുരു നമുക്ക് പകർന്നു നൽകിയത്.
ചെയ്തിട്ടുള്ളത്. അതെ
അത് അനുസരിച്ചാലും അത് പ്രാവർത്തികമാക്കാൻ പരമാവധി ശ്രമിച്ചാൽ തന്നെ സമൂഹത്തിന് പുരോഗതി ഉണ്ടാവും.
അതെ.
അതാണ്.
ഓക്കെ. അപ്പോൾ ഈ തിരക്കിനിടയിലും ഞങ്ങളുടെ yoganadam news ചാനലിന് വേണ്ടി വിലയേറിയ സമയം, അല്പസമയം ചെലവഴിച്ചതിന് അങ്ങേക്ക് നന്ദി.
നമസ്കാരം.
നമസ്കാരം.